കൊലപാതകം നടത്തിയത് എങ്കിൽ തീർച്ചയായും അവർ നിയമത്തിന്റെ മുമ്പിൽ, കോടതിക്ക് മുമ്പിൽ, നീതിക്ക് മുമ്പിൽ വിസ്തരിക്കപ്പെടണം എന്ന അതിശക്തമായ സന്ദേശമാണ് ഈ സമരപ്പന്തൽ ഇവിടെ വിളിച്ചോതുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഘം നമ്മളിവിടെ ഇരിക്കുന്നത് ബഹുമാനപ്പെട്ടവരോടും ദീനിനോടും അള്ളാഹുവിനോടുമുള്ള പ്രതിബദ്ധതയുടെ ഭാഗമാണ്. ഈ സമരം അള്ളാഹു വിജയിപ്പിക്കട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുന്നു. ബഹുമാനപ്പെട്ടവരുടെ ഘാതകർ, കൊലപാതകികൾ ആരാണോ അവരെ വളരെ പെട്ടെന്ന് തന്നെ നിയമപാലകന്മാർ അവരുടെ സർവശക്തിയും ഉപയോഗിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഘാതകരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് അതിശക്തമായി ആവശ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സതുദ്യമം വിജയിപ്പിക്കട്ടെ. മഹാനവറുകളുടെ ആഖിറം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ. അള്ളാഹു ഇവരെ നമ്മെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
റബ്ബേ, അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്ക് ഇൽമു പഠിപ്പിച്ചെന്ന മഹത്തുക്കളായ മഹാന്മാർ മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ ഖബറിടം സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, Kasargod ജില്ലയിലെ ഒരുപാട് ദീനീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും തലയെടുപ്പായി നിൽക്കുന്ന ദീനീ സ്ഥാപനങ്ങളെ അടിത്തറവാകി സ്ഥാപിക്കുകയും ചെയ്ത മഹാനായ മർഹൂം ഷഹീദായ മഹാനായ CM ഉസ്താദ് അവറുകൾ, മഹാനവരുടെ ഖബറിടം നീ സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കല്ലാ. ആ മഹാന്റെ ദറജ ഉയർത്തി കൊടുക്കണേ തമ്പുരാനെ. ഇൽമിന്റെ ശോഭയുണ്ടായിരുന്ന ഈമാനിന്റെ പ്രഭ മുഖത്ത് സ്ഫുരിക്കുമായിരുന്ന ആ മഹാനുഭാവനെ ആരാണോ കൊല ചെയ്തത് അല്ലാഹുവേ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം തമ്പുരാനെ. അല്ലാഹുവേ, കുടുംബം ചെയ്യുന്ന ഒരുപാട് ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന സമരം നീതിക്ക് വേണ്ടി, നന്മക്ക് വേണ്ടി അല്ലാഹുവേ മഹാനവറുകളുടെ ആ കൊലപാതകത്തിലെ പങ്കുകാരാരോ അവരെ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള വഴിയാവാനാണ് അല്ലാഹുവേ ആ ഉദ്യമം വിജയിപ്പിക്കണം തമ്പുരാനെ, നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. ആ മഹാനുഭാവന്റെ ശുഹദായിൽ ചേർക്കണേ റഹ്മാനെ. അല്ലാഹുവേ, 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 അവരൊക്കെ ചെയ്ത സേവനങ്ങൾക്ക് പകരം നാളെ സ്വർഗലോകം കൊടുക്കണേ റബ്ബേ. സ്വർഗ.